So welcome to my YouTube channel Learn with Nathalia. ഇന്ന് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത് verbs ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് എന്താണ്? കമ്പാരിസൺ ഓഫ് അഡ്ജക്റ്റീവ്സ് ആയിരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് verbs ആണ്, ക്രിയകൾ. സോ verbs എന്താണ്? A word or group of words used to show an action, existence or possession of a person or thing is called a verb. ഒരു വ്യക്തിയുടെയോ വസ്തുവിന്റെയോ പ്രവൃത്തി, അവസ്ഥ, ഉടമസ്ഥത തുടങ്ങിയവയെ കാണിക്കുന്ന വാക്കുകളാണ് ക്രിയകൾ എന്ന് പറയുന്നത്. For example, I write. She is a smart girl. I have a book. I have a book എന്നൊക്കെ പറയുമ്പോൾ അവിടെ പൊസഷൻ ഉണ്ടല്ലേ? ഒരു ആക്ഷനെ ആവാം, അല്ലെങ്കിൽ ഒരു existence or possession of a person or thing ആവാം. ഈ verbs എന്ന് പറയുന്നത് ലാംഗ്വേജിൽ വളരെ ഇമ്പോർട്ടൻറ്റ്, ഇംഗ്ലീഷ് ലാംഗ്വേജിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് തന്നെയല്ല, എല്ലാ ലാംഗ്വേജിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് വേർബ്സിനുള്ളത്. ഇനി നമുക്ക് ഈ വേർബ്സിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്നാമത്തത് ട്രാൻസിറ്റീവ് verbs, രണ്ടാമത്തത് ഇൻട്രാൻസിറ്റീവ് verbs. ഒന്നാമത്തെ എന്താണ്? ട്രാൻസിറ്റീവ് verbs, രണ്ടാമത്തത് ഇൻട്രാൻസിറ്റീവ് verbs. Object ഉള്ള, ഒബ്ജക്റ്റ് കർമ്മം ഉള്ള അഥവാ ആവശ്യമായ ക്രിയയെ സകർമ്മക ക്രിയ എന്ന് പറയുന്നു. സകർമ്മക ക്രിയ എന്ന് പറയുന്നു. ക്രിയയുടെ ഫലം ആരിൽ അഥവാ എന്തിൽ ചേരുന്നു അതാണ് കർമ്മം എന്ന് പറയുന്നത്. ക്രിയയോട് ആരെ അല്ലെങ്കിൽ എന്തിന് എന്തിനെ എന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടുമെങ്കിൽ ആ ക്രിയകളെ സകർമ്മ ക്രിയകൾ എന്നും പറയാം. ജസ്റ്റ് മലയാളത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. A verb which has an object is called a transitive verb. A verb which has an object is called a verb, transitive verb. മനസ്സിലായോ? സിംപ്ലി പറയുകയാണെങ്കിൽ ഒബ്ജക്റ്റ് ഉള്ള, അതായത് കർമ്മമുള്ള ക്രിയയാണ് സകർമ്മക ക്രിയ. സകർമ്മക ക്രിയ എന്നാണ് ട്രാൻസിറ്റീവ് വേർബ്സിനെ നമ്മൾ പറയുന്നത്. A verb which has an object is called a transitive verb. For example, Raju likes books. He writes a letter.
ഈ വാക്യങ്ങളിൽ ലൈക്സും റൈറ്റ്സും ഒക്കെ ഇല്ലേ, എന്നീ ക്രിയകളുടെ കർമ്മങ്ങളാണ് ബുക്സും ലെറ്ററും എന്നിവ. ഓക്കെ, ഇനി ഇൻട്രാൻസിറ്റീവ് verbs. ഇൻട്രാൻസിറ്റീവ് വേർബ്സിൻ്റെ മലയാളമാണ് അകർമ്മക ക്രിയകൾ. എന്തായിരിക്കും? ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും അല്ലേ ഇൻട്രാൻസിറ്റീവ് എന്ന് പറയുന്നത്. ട്രാൻസിറ്റീവിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും ഇൻട്രാൻസിറ്റീവ് verbs എന്ന് പറയുന്നത്. ഈ ഒബ്ജക്റ്റ് ഇല്ലാത്തതായിരിക്കും ഇൻട്രാൻസിറ്റീവ് എന്ന് പറയുന്നത്. പിന്നെ a verb which has no object is called an intransitive verb എന്ന് പറയുന്നത്. അതാണ് ഇതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. I went home, go, sleep, laugh, arrive, rise, sit, die, ഇതെല്ലാം എന്താണ്? ഇൻട്രാൻസിറ്റീവ് verbs ആണ്. സോ ഇംഗ്ലീഷിലെ ഭൂരിഭാഗം verbs എന്ന് പറയുന്നത് എന്താണ്? ഇൻട്രാൻസിറ്റീവ്, ട്രാൻസിറ്റീവായും ഇൻട്രാൻസിറ്റീവായും ഉപയോഗിക്കുന്നവയാണ്. ഇംഗ്ലീഷിലെ ഭൂരിഭാഗം ക്രിയകളും ട്രാൻസിറ്റീവായും ഇൻട്രാൻസിറ്റീവായും ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ verbs. വളരെ ഷോർട്ടായിട്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ you can ask me in comments. Thank you for watching.